ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി വെറൈറ്റീസ് നമ്മൾ കോമ്പോസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് തന്നെ പോയിൻസെറ്റിയയുടെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കാണുന്നത് ചെറിയ സൈസ് പ്ലാന്റ്സാണ്. ചെറുതെന്ന് പറയുമ്പോൾ സെയിം സൈസ്, ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. എല്ലാം ലീഫിന് കളറ് മാറിയത് തന്നെയാണ് കേട്ടോ. ഇത് വലിയ പ്ലാന്റാണ് വരുന്നത്. ഈ കാണിക്കുന്നതെല്ലാം നമുക്ക് നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, അതുപോലെ തന്നെ ഡാർക്ക് പിങ്ക്, ബേബി പിങ്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വൈറ്റും, പ്യുവർ വൈറ്റും. അങ്ങനെ നാല് വെറൈറ്റീസാണ് നമുക്ക് പോയിൻസെറ്റിയയ്ക്ക് വരുന്നത്. രണ്ടിനും ഡിഫറെൻറ്റ് റേറ്റാണ്. എന്ന് വെച്ചാൽ ചെറിയ സൈസിനും കോംബോയ്ക്കും വലിയ സൈസ് കോംബോയ്ക്കും ഡിഫറെൻറ്റ് റേറ്റ് ആയിരിക്കും. കേരളത്തിൻ്റെ അകത്തുള്ള കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റുകളാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ കർണാടക, തമിഴ്നാട് നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അത് വാട്സപ്പ് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ വലിയ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ചെറിയ പ്ലാന്റ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാല് വെറൈറ്റീസ് 650 റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ്സ് നമുക്ക് നാല് വെറൈറ്റീസ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 900 ആയിരിക്കും റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് വലിയ പ്ലാന്റ് 240-യും അതുപോലെ തന്നെ ചെറിയ സൈസ് ഒരു പ്ലാന്റ് 150-യും ആയിരിക്കും റേറ്റ് വരുന്നത്. സെപ്പറേറ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്കറിയാം, ഇത് നമുക്ക് കട്ടിങ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ പ്ലാന്റ്സ് ആക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ സീസണലാണ് കേട്ടോ. ഈ ഒരു ടൈമിലാണ് ഈ ഒരു ഭംഗി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് ഈ ചെടികൾ. അതുപോലെ തന്നെ ഇതാണ് വലിയ പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ്. അപ്പം നമുക്ക് അടുത്തതായിട്ട് അസീലിയാണുള്ളത്. അസീലിയ നല്ല വിത്ത് ഫ്ലവർ ആയിട്ടുള്ളത്, റെഡ്, അതുപോലെ തന്നെ വൈറ്റ്, അതുപോലെ ഡാർക്ക് പിങ്ക്, പിന്നെ പീച്ച് വരുന്നുണ്ട്. അതുപോലെ പിങ്കിലൊരു വൈറ്റ് ഷെയ്ഡ്. അങ്ങനെ നമുക്കൊരു 5-6 കളേഴ്സോളം വരുന്നുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം 3 പ്ലാന്റിൻ്റെ കോംബോയാണ്. അത് ഈ കാണുന്ന സെയിം സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ തരുന്നത്. അപ്പം ഈ സൈസ് സെയിം സൈസ് പ്ലാന്റ്സ് നമുക്ക് 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 350 ഉള്ളൂ കേട്ടോ. അപ്പം ഈ കാണുന്നത് ഓരോ കളേഴ്സിനും ചെറിയ ചെറിയ പ്ലാന്റ് സൈസിന് ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ പൂക്കളോട് കൂടി അല്ലെങ്കിലും നല്ല പൂക്കളാകാറായ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം അങ്ങനെയാണ് നമുക്ക് അസീലിയയുടെ കോംബോ വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഡെയ്സിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡെയ്സി നമുക്ക് നല്ല വൈറ്റ് കളറ്, അതുപോലെ തന്നെ ഈ കാണുന്ന വൈലറ്റ് കളറ്, അതുപോലെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്നത് ഒരു പിങ്ക് കളറാണ്. ഈ 3 കളറായിരുന്നു നമ്മൾ സാധാരണയായിട്ട് കോംബോ കൊടുത്തിരുന്നത്. നമുക്കിപ്പം ഒരു കളറും കൂടെ എക്സ്ട്രാ നമുക്കായിട്ടുണ്ട്. അപ്പം 4 കളറിൻ്റെ കോംബോയാണ് ഈ പ്രാവശ്യം ഡെയ്സി നമുക്ക് തരുന്നത്. അപ്പം ഡാർക്ക് വേറൊരു കളർ ഈ കാണുന്നതാണ് കേട്ടോ, ഡാർക്ക് മജന്ത. ഇതിന് അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. അപ്പം 4 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 ആയിരിക്കും റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് പെൻഡാസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല ഡാർക്ക് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Violet, pink, red, dark magenta, അങ്ങനെ നമ്മൾ 4-5 കളേഴ്സോളം അവൈലബിൾ ആണ്. 4 കളേഴ്സ് എല്ലാവർക്കും കൊടുക്കേണ്ടത് കൊണ്ട് 4 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. 4 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 400 ആയിരിക്കും, 400 ആയിരിക്കും. ഇത് കേരളത്തിൻ്റെ അകത്തുള്ള റേറ്റുകളാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്കറിയാം അത്യാവശ്യം ഇത് നല്ല ബുഷിയായിട്ട് വളരുന്ന ടൈപ്പാണ്, പൊക്കം വെച്ച് പോകുന്നതല്ല, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ചട്ടി നിറഞ്ഞ് എപ്പോഴും നല്ല പൂക്കളായിട്ട് നിൽക്കുന്ന ഒന്നാണ്. നമുക്ക് ഇതൊക്കെ വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ബ്രാഞ്ചസായി നല്ല ബുഷിയായിട്ട് വരും. നമുക്കിപ്പം ഈ ഒരു പ്ലാന്റ് സൈസാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ റേറ്റ്. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഞാൻ മിക്കപ്പോഴും ചെയ്യുന്ന ഒരു കോംബോ തന്നെയാണിത്. നമുക്ക് നല്ല ഡാർക്ക് ഷെയ്ഡ്സ്, നല്ല പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ലത് തന്നെയാണ് നമ്മളെപ്പോഴും അയക്കുന്നത്. അപ്പം ഈ കാണുന്നത് ഇച്ചിരിയും കൂടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അയച്ചതിനേക്കാട്ടിലും ഇച്ചിരിയും കൂടി വലിയ പ്ലാന്റുകൾ തന്നെയാണ്. അതുകൊണ്ട് ചെറിയൊരു റേറ്റിന് വ്യത്യാസമുണ്ട്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ വലിയ കവറിലെ പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് 10 കളേഴ്സ്, അതും വിത്ത് ഫ്ലവേഴ്സ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 600 ആയിരിക്കും കേട്ടോ. 600 ആയിരിക്കും. അഞ്ചെണ്ണമായിട്ടാണെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അഞ്ചെണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും റേറ്റ് വരുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ്, വൈറ്റ്, ലൈറ്റ് പിങ്ക്, അതുപോലെ റെഡ്, പറയാൻ പറ്റത്തില്ല, അതുപോലെ നല്ല ഷെയ്ഡ്സാണ്. 10 മേളിൽ ഷെയ്ഡ്സ് ഉണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ആർക്കെങ്കിലും 10 മേളിൽ ഷെയ്ഡ്സ് എല്ലാ കളേഴ്സും വേണമെന്നുള്ളവർക്ക് അങ്ങനെ നമ്മൾ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ 10 എണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണത്തിൻ്റെ കോംബോ ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു കൺഫ്യൂഷനും വേണ്ട, വിത്ത് ഫ്ലവർ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഒത്തിരി പേര് ചോദിച്ചിരുന്ന ജെറബറ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. എല്ലാം മുട്ടുകൾ അത്യാവശ്യം മുട്ടുകളായതും ഫ്ലവർ ആകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആർക്കും കളർ സെലക്ഷൻ ഇല്ല. നല്ല red, pink, peach, yellow, white, different ഷെയ്ഡ്സാണ്. അപ്പോൾ നമ്മളൊരു 3 പ്ലാന്റിൻ്റെ കോംബോ ആയിട്ട് നിങ്ങൾക്ക് തരുന്നുള്ളൂ. കാണുന്നതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. എല്ലാം നല്ല വെറൈറ്റീസാണ്, നിറഞ്ഞ് തിങ്ങി പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ 3 വെറൈറ്റീസ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഈ ഒരു പ്ലാന്റ് 400-നായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നല്ല വെറൈറ്റിയാണ്, വെറും നാടനല്ല, നാടന് റേറ്റ് കുറവാണ്. ഇത് നല്ല നമ്മൾ ടിഷ്യൂ കൾച്ചർ ചെയ്ത് ഇറക്കിയ ടൈപ്പുകളാണ്. പെട്ടെന്ന് പോകുന്നതല്ല, തൈകൾ തന്നെ ചുവട്ടിലുണ്ടാകുന്നതാണ്. അത് ഒരു ടൈമിൽ നിറച്ച് മുട്ടുകൾ, ഇതിൽ തന്നെ കണ്ടില്ലേ 2 മുട്ട്, അതുപോലെ നിറച്ച് മുട്ടുകളും എപ്പോഴും നിറച്ച് പൂക്കളും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ടാണ് 3 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് 400 കേട്ടോ, 400 റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇരിക്കുന്ന പ്ലാന്റുകൾ മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ.
അടുത്തതായിട്ട് നമുക്ക് മിനി റോസ്, ഈ കാണുന്ന വൈറ്റ് കുഞ്ഞു കുഞ്ഞു റോസാണ്, നിറച്ച് മുട്ടുകളായിട്ടിരിക്കുന്ന ഈ സെയിം സൈസ് പ്ലാന്റ് നമുക്ക് 3 കളേഴ്സാണ് കേട്ടോ. 3 കളേഴ്സ്. മിനി റോസ് ഈ കാണുന്ന വൈറ്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പിന്നെ വരുന്നത് നമുക്കൊരു ബേബി പിങ്കും പിന്നെ വരുന്നത് കാശ്മീരി റോസിൻ്റെ തന്നെ വൈറ്റ്, കാശ്മീരി റോസിൻ്റെ തന്നെ റെഡ്, അങ്ങനെ മൊത്തത്തിൽ 4 എണ്ണമായിരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഈ സെയിം സൈസ് റോസിന് നമുക്ക് ഒരു പ്ലാന്റിന് 120 ആയിരിക്കും റേറ്റ് വരുന്നത്. അത് ഏതാണെങ്കിലും 120 വിത്ത് കൊറിയർ ചാർജ് ആയിരിക്കും റേറ്റ് വരുന്നത്. കോംബോ വരുമ്പോൾ 3 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് റോസ്. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. അതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെയാണ് നമ്മളീ പറയുന്നത് കേട്ടോ. അപ്പം ഒരു 3-4 വെറൈറ്റീസാണ് നമുക്ക് മൊത്തത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 3 എണ്ണം അല്ലെങ്കിൽ 4 എണ്ണം മാത്രമേ നമുക്കിപ്പം കളേഴ്സുള്ളൂ. അതാണ് ഈ കാണിക്കുന്നതെല്ലാം. 2 ഡബിൾ ഷെയ്ഡ്സ് വരുന്നതും പിന്നെ ഈ കാണുന്നൊരു വൈലറ്റും പിന്നെ വൈറ്റും. ഇതാണ് കേട്ടോ വൈറ്റ്. അപ്പം 4 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 മാത്രമേ റേറ്റ് ആവുന്നുള്ളൂ കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് 400 വരുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിന് വളരെ കുറവായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. 80 പോലും ആകുന്നില്ല. അപ്പോൾ വേണ്ടവർ ഗ്രൗണ്ട് ഓർക്കിഡ് ചോദിച്ച കുറച്ച് പേരുണ്ട്, അങ്ങനെയുള്ളവർ ഓർഡർ ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ഡബിൾ പെറ്റൽ പെറ്റൂണിയ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പുതിയ പ്ലാന്റ്സ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇതാണ് കേട്ടോ കളേഴ്സ് വരുന്നത്. ആരും സെലക്ട് ചെയ്തേക്കരുത് കേട്ടോ. ഡബിൾ കളേഴ്സൊക്കെ വളരെ കുറച്ചേ കാണുള്ളൂ. പിന്നെ red, magenta, violet, double colour, അങ്ങനെ 4-5 ഷെയ്ഡ്സാണ് ഡബിൾ പെറ്റൽ പെറ്റൂണിയയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കാണുന്നത് തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റ് സൈസ്. ഇനി ഓർഡർ വരുന്ന അനുസരിച്ച് നമുക്ക് പ്ലാന്റ് തീർന്നു പോവുകയാണെങ്കിൽ പുതിയതായി കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പ്ലാന്റ് ഇല്ലാതാകുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് 3 കളറിൻ്റെ കോംബോ ആയിരിക്കും ഡബിൾ പെറ്റൽ പെറ്റൂണിയയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 3 പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 ആയിരിക്കും റേറ്റ് വരുന്നത് ഈ സെയിം സൈസ് പ്ലാന്റ് വരുമ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം പാക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് അത്യാവശ്യം മണ്ണ് വെച്ചിട്ടേ പെറ്റൂണിയൊക്കെ പാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ പോട്ട് സൈസ് പ്ലാന്റാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് ഡബിൾ പെറ്റൽ പെറ്റൂണിയ എന്ന് പറയുന്നത്. സിംഗിൾ പീസ് വരുമ്പോൾ ഒരു പ്ലാന്റിന് 120 ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഡബിൾ പെറ്റൽ പെറ്റൂണിയ, ഒത്തിരി പേര് ചോദിച്ചിരുന്ന ഒരു പ്ലാന്റ്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് ഈ കാണുന്ന വാക്സ് ബിഗോണിയ. 3 ഷെയ്ഡ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. 3 അല്ലെങ്കിൽ 4 ഷെയ്ഡ്സൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 6-7 എണ്ണം ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം ഡാർക്ക് ലീഫിൽ വൈറ്റ്, പിങ്ക്, റെഡ്, ഗ്രീൻ ലീഫിലെ നമുക്കിപ്പം നിലവിൽ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ 3 പ്ലാന്റായിട്ടായിരിക്കും കോംബോ ഇപ്രാവശ്യം തരുന്നത്. നമുക്ക് ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്.
ഈ സെയിം സൈസ് തന്നെയാണ് നിങ്ങൾക്ക് വിത്ത് ഫ്ലവർ ആയിരിക്കും അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷനൊന്നുമില്ലായിരിക്കും. ഡാർക്ക് ലീഫിൽ വൈറ്റ് ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. വൈറ്റ്, ഡാർക്ക് ലീഫിൽ വൈറ്റാണ്. അതുപോലെ തന്നെ പിങ്ക്, അതുപോലെ തന്നെ പിന്നെ വരുന്നത് റെഡ്. അങ്ങനെ 3 ഷെയ്ഡ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ തരുന്നത് 300-നായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡൗട്ടില്ലെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ലക്കി ബാമ്പു ഒത്തിരി പേര് ചോദിച്ചതാണ്, ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് പ്ലാന്റ് സൈസ് 3 ലെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇത് വെള്ളത്തിലിട്ട് നമുക്ക് റൂമിൻ്റെ അകത്തോ അല്ലെങ്കിൽ ഹാളിലോ കിച്ചണിലോ ഒക്കെ വെക്കുന്നത് നല്ലതാണ്. അപ്പം ഒരു പ്ലാന്റ് 350 ആയിരിക്കും റേറ്റ് വരുന്നത്.
അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന ചൈനീസ് ബോൾസം പ്ലാന്റ്സിൻ്റെ കോംബോയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാണുന്ന സെയിം സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. എല്ലാ കളർ ചെറിയൊരു ഡിഫറൻസ് വരും, എന്നാലും ബ്രാഞ്ചസായ നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇപ്പോൾ ചൈനീസ് ബോൾസം നമുക്ക് 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഈ ഒരു സൈസ് 800 റേറ്റ് വരുന്നത്. അതുപോലെ 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 450 ആയിരിക്കും റേറ്റ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.